വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് പ്രീതിയുടെ മനസ്സിൽ സത്യഭാമയെക്കുറിച്ചും ശാലിനിയെക്കുറിച്ചുമൊക്കെ വിഷം കുത്തിവെക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചിത്ര. സത്യഭാമ പ്രീതിയുടെ കുഞ്ഞിന് ഒരു കോടി കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഉള്ളതാണോ? പിന്നെ പിറക്കാൻ പാടില്ലാത്ത കുഞ്ഞിന് ഒരു കോടിയല്ല ഒമ്പത് കോടി കൊടുത്താലും അവർ വെറുതെ വാഗ്ദാനം പറഞ്ഞതാണ് എന്നൊക്കെ എന്നൊക്കെ പ്രീതിയോട് ചിത്ര പറയുകയാണ്. തുടർന്ന് ചിത്ര പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു വിചാരത്തിൽ ഈ സത്യഭാമയേക്കാൾ കേമി ശാരദാമ്മയാണെന്ന്. അന്നേരം പ്രീതിക്ക് ആദ്യം അത് മനസ്സിലാകുന്നില്ല. തുടർന്ന് ചിത്ര വിവരിച്ചു കൊടുക്കുകയാണ്, ശാരദാമ്മ നല്ല ഒരു ഉഗ്രൻ ബിസിനസ്സുകാരിയാണ്, സത്യഭാമയേക്കാൾ ബുദ്ധിയുണ്ട് അവർക്ക്. അവർ അവരുടെ മൂന്ന് പെൺമക്കളെ വെച്ചാണ് പണം ഉണ്ടാക്കുന്നത്. ആദ്യത്തെ മകള് മൂത്ത മകളില്ലേ, അവർക്ക് അക്ഷരം പോലും കൂട്ടി വായിക്കാൻ അറിയില്ല, എന്നിട്ടും ഒരു കോളേജ് ലെക്ചറുടെ ഭാര്യയായില്ലേ. പിന്നെ രണ്ടാമത്തെ മകള് അവളിപ്പോൾ പണക്കാരിയായ സത്യഭാമയുടെ മകൻ്റെ ഭാര്യയുമായില്ലേ. നുഴഞ്ഞു കയറി വന്നിട്ടും അവളോടൊരു സ്ത്രീധനം പോലും സത്യഭാമ ചോദിച്ചിട്ടില്ല. അപ്പം ഒരു ഉഗ്രൻ ബിസിനസ്സുകാരിയല്ലേ ശാരദാമ്മ. ഇനിയിപ്പോൾ ഒരു മൂന്നാമത്തെ മകളുണ്ടല്ലോ, അവളിനി ഏത് പുളിങ്കൊമ്പിലാണ് പിടിക്കുന്നത് എന്നൊക്കെ ചിത്ര അങ്ങ് പ്രീതിയോട് സംസാരിക്കുകയാണ്. അന്നേരം പ്രീതി ചോദിക്കുന്നുണ്ട്, ഞാൻ കരുതിയത് ശാലിനിയും ചിത്രയുമായിട്ടൊക്കെ വലിയ ചങ്ങാത്തത്തിലാണെന്നാണ്. അന്നേരം ചങ്ങാത്തത്തിലൊക്കെ ആയിരുന്നു, പക്ഷേ പ്രീതിയുടെ കുഞ്ഞിനെ നശിപ്പിച്ച സത്യഭാമയുടെ കൂടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന ശാലിനിയോട് ഞാൻ ഞങ്ങൾ മാനസികമായിട്ട് അകന്നതാണ് എന്ന് പറയുകയാണ്. തുടർന്ന് പ്രീതി ചോദിക്കുന്നുണ്ട്, പിന്നെ അവൾ എന്തിനാണ് എന്നോട് അങ്ങനെ അന്ന് എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കാനായിട്ട് വലിയ ത്യാഗമൊക്കെ ചെയ്തതെന്ന്. അന്നേരം ആര് ത്യാഗം ചെയ്തു എന്നാണ്, അതൊക്കെ അവളുടെ വെറും ഒരു അഭിനയം മാത്രമായിരുന്നു. അർജുനേട്ടനും പ്രീതിക്കും ഒരു കുഞ്ഞ് പിറന്നാൽ അതിനെ പൊന്നുപോലെ സത്യഭാമ നോക്കുമെന്നായിരുന്നു അവളുടെ ധാരണ. പക്ഷേ സത്യഭാമയുടെ ഉള്ളിലിരിപ്പ് ഇതാണെന്ന് അവൾക്ക് മനസ്സിലായില്ലല്ലോ. പിന്നെ കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞപ്പോൾ സത്യഭാമ പ്രീതിയുടെ കുഞ്ഞിനെ അംഗീകരിക്കുന്നതായിട്ട് നടിച്ചു. അവസരം കിട്ടിയപ്പോൾ അവർ അതിനെ നശിപ്പിച്ച് കളയുകയും ചെയ്തു. അന്നേരമാണ് ശാലിനിക്ക് ബോധ്യമായത് സത്യഭാമയ്ക്ക് പ്രീതിയുടെ അർജുനേട്ടനിലൊരു കുഞ്ഞ് പ്രീതിക്ക് പിറക്കുന്നത് ഇഷ്ടമല്ല എന്ന്. പിന്നെ അതോടുകൂടി സത്യഭാമയുടെ പ്രീതി പിന്നെയും പിടിച്ചു പറ്റാൻ വേണ്ടി അവൾ വീണ്ടും സത്യഭാമയുടെ പക്ഷം ചേർന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ പണത്തിന് വേണ്ടിയാണ് അവൾ ചെയ്യുന്നത്. അങ്ങനെയാണ് ശാരദാമ്മ പെൺമക്കളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് ചിത്ര പറയുകയാണ്. അന്നേരം പ്രീതി ചോദിക്കുന്നുണ്ട്, പണത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ അവൾക്ക് എത്ര വേണമെങ്കിലും ഞാൻ കൊടുക്കുമായിരുന്നല്ലോ എന്ന്. അവളുടെ ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി എൻ്റെ അർജുനേട്ടന് കൊടുത്ത മുഴുവൻ സ്വർണവും ഞാൻ അവൾക്ക് ഊരിക്കൊടുത്തതല്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രീതി സങ്കടപ്പെടുന്നുണ്ട്. അന്നേരം ചിത്ര പറയുകയാണ്, അവൾക്ക് അതൊന്നും പോരെങ്കിലോ സത്യഭാമയുടെ കോടിക്കണക്കിന് ആസ്തിയുള്ള സ്വത്തിലാണ് അവളുടെ മുഴുവൻ കണ്ണും. ഇനിയിപ്പോൾ പ്രീതിയും സത്യഭാമയും തമ്മിൽ പിണങ്ങിയ സ്ഥിതിക്ക് ഈ മുഴുവൻ സ്വത്തും വരാൻ പോകുന്നത് വിഷ്ണുവേട്ടൻ്റെ കയ്യിലല്ലേ. അപ്പോൾ നാളത്തെ സത്യഭാമയാണ് ശാലിനി. വിഷ്ണുവേട്ടനെ പ്രീതിയുടെ അച്ഛനെ പോലെ നാളെ ഏതെങ്കിലും ഒരു വീൽ ചെയറിലേക്ക് അവൾ തള്ളുകയും ചെയ്യും. അതാണ് ശാലിനി എന്നൊക്കെ പറഞ്ഞ് പ്രീതിയുടെ മനസ്സിൽ ശാലിനിയെക്കുറിച്ചും സത്യഭാമയെക്കുറിച്ചും അവരുടെ കുടുംബത്തിലെ എല്ലാവരെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് എരിയേറ്റി വിഷം നിറയ്ക്കുകയാണ് ചിത്ര.
ചിത്ര പറഞ്ഞ ഏഷണികൾ മുഴുവൻ അങ്ങ് വെള്ളം തൊടാതെ പ്രീതി വിശ്വസിക്കുകയാണ്. അപ്പോൾ സ്നേഹം നടച്ച് നടിച്ച് എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് പ്രീതി ചിത്രയോട് പറയുന്നുണ്ട്. തുടർന്ന് പ്രീതി അങ്ങ് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയത്താണ് ശാലിനി വീട്ടിലേക്ക് സത്യ വസുമതിയുടെ വീട്ടിലേക്ക് വന്ന് ബെല്ലടിക്കുന്നത്. അന്നേരം ചിത്രയാണ് ഡോറ് തുറക്കുന്നത്. അല്ല, ഇതാരാണ് വന്നിരിക്കുന്നതെന്ന് ചിത്ര ചോദിക്കുന്നുണ്ട്. തുടർന്ന് പ്രീതി ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ പ്രീതി ഇങ്ങോട്ട് വന്നേ, ദേ ആരാണ് വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് ചിത്ര വിളിക്കുന്നുണ്ട്. തുടർന്ന് വാ, അകത്തേക്ക് വാ എന്നും പറഞ്ഞ് ശാലിനിയെ ചിത്ര വിളിക്കുകയാണ്. അന്നേരം അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് പ്രീതി ദേഷ്യത്തോടു കൂടി ഇറങ്ങി വരികയാണ്. തുടർന്ന് എന്തിനാണ് വന്നത്, എന്താണ് പറയാനുള്ളത്, പെട്ടെന്ന് പറഞ്ഞിട്ട് പോകുക എന്ന് ശാലിനിയോട് പറയുന്നുണ്ട്. അന്നേരം പ്രീതിയുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ശാലിനിക്ക് ആകെ വിഷമം വരുന്നുണ്ട്. തുടർന്ന് പ്രീതി എന്ന് ശാലിനി വിളിക്കുകയാണ്. അന്നേരം പ്രീതി പറയുകയാണ്, ഇതെൻ്റെ അർജുനേട്ടൻ്റെ വീടാണ്. അർജുനേട്ടൻ്റെ അമ്മയെ കൊല്ലാൻ വന്നവരോടും എൻ്റെ കുഞ്ഞിനെ കൊന്നവരുമൊക്കെ ഈ വീട്ടിൽ കയറി നിരങ്ങുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ എനിക്ക് പോകാനായിട്ട് വേറെ ഒരിടവുമില്ല. പിന്നെ ചോര മണക്കുന്ന വീട്ടിലേക്കാണ് ഞാൻ വന്ന് കയറേണ്ടത്. അതിലും ഭേദം വല്ല റെയിൽവേ ട്രാക്കിലും തലവെക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രീതി അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം പ്രീതി ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമെന്ന് ശാലിനി പറയുകയാണ്. അന്നേരം അതാണ് പറഞ്ഞത്, എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞിട്ട് പോകുമെന്നും പറഞ്ഞ് വീണ്ടും കലിതുള്ളുകയാണ് പ്രീതി. തുടർന്ന് പ്രീതിയുടെ കൈ പിടിച്ചിട്ട് ശാലിനി പറയുന്നുണ്ട്, പ്രീതി നമുക്ക് സംസാരിക്കാമെന്ന്. അന്നേരം ആ കൈ തട്ടി മാറ്റിയങ്ങ് കളയുകയാണ് പ്രീതി. നമ്മളിരുന്ന് സംസാരിച്ചാൽ എൻ്റെ മരിച്ചുപോയ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു കിട്ടുമോ, എന്നെ പ്രസവിച്ച അമ്മയുടെ കൈകളിലെ ചോരക്കറ മാറുമോ എന്നൊക്കെ പ്രീതി ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷമത്തോടെ ശാലിനി വീണ്ടും പ്രീതിയുടെ കൈ പിടിച്ച് പറയുകയാണ്, സത്യാമ്മ അങ്ങനെ ചെയ്തിട്ടില്ല, സത്യാമ്മയ്ക്ക് പ്രാണനായിരുന്നു പ്രീതിയുടെ കുഞ്ഞിനെ. പിന്നെ ചെയ്യാത്ത കുറ്റം തലയിൽ വന്നത് കാരണവും പ്രീതി ഇറങ്ങിപ്പോയത് കാരണവുമാണ് സത്യാമ്മ സ്ട്രോക്ക് വന്ന് വീണത്. ഒരു പ്രാവശ്യം പ്രീതിയെ ഒന്ന് കണ്ടാൽ സത്യാമ്മയ്ക്ക് ആശ്വാസമാകും എന്ന് പറഞ്ഞ് ശാലിനി പ്രീതിയുടെ കൈ മുറുകെ പിടിക്കുന്നുണ്ട്. പക്ഷെ ദേഷ്യത്തോടു കൂടിയ കൈ അങ്ങ് തട്ടി മാറ്റുകയാണ് പ്രീതി. തുടർന്ന് ചിത്ര ശാലിനിയോട് കയർക്കുകയാണ്, സത്യഭാമയ്ക്ക് പ്രീതിയെ പോലെയല്ലേ പ്രീതിക്ക് പ്രീതിയുടെ കുഞ്ഞുമെന്ന്. അന്നേരം ശാലിനി ചിത്രയ്ക്ക് നേരെ കൈ ചൂണ്ടിയിട്ട്, ചിത്ര ഇതിൽ ഇടപെടണ്ട, ഞാൻ പ്രീതിയെ കൊണ്ടേ പോവുള്ളൂ, പ്രീതിയോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത് എന്ന് ശാലിനി പറയുന്നുണ്ട്. തുടർന്ന് ചിത്ര എങ്ങോട്ട് പിടിച്ചു മാറ്റിയിട്ട് ശാലിനിയുടെ മുമ്പിലേക്ക് ചെന്ന് പ്രീതി ചോദിക്കുകയാണ്, അപ്പോൾ നീ നീ എന്നെ കൊണ്ടുപോകുമല്ലേടി, എൻ്റെ കുഞ്ഞിൻ്റെ പ്രാണൻ എടുത്തിട്ടും ചോര വീഴ്ത്തിയിട്ടും ഒന്നും നിനക്ക് മതിയായില്ലല്ലേ, എന്നെ കൊണ്ടുപോകുമല്ലേ, എന്നാൽ പിന്നെ എന്നെ കൊണ്ടുപോയി കാണിക്ക്, ഇറങ്ങിപ്പോടി ഈ വീട്ടിൽ നിന്നും പറഞ്ഞ് ശാലിനിയെ പിടിച്ചങ്ങോട്ട് മുറ്റത്തേക്ക് തള്ളുന്നുണ്ട് പ്രീതി. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് എന്താ ഇവിടെയെന്നും പറഞ്ഞ് അകത്തു നിന്ന് അർജുൻ ഓടിയിറങ്ങി അവിടേക്ക് വരികയാണ്. തുടർന്ന് അർജുൻ പ്രീതിയെ ചോദ്യം ചെയ്യുകയാണ്, നീ എന്തിനാണ് ശാലിനിയോട് ഇറങ്ങിപ്പോകാൻ പോക പറഞ്ഞത്, എന്താ കാര്യമെന്നൊക്കെ. അന്നേരം കാര്യം അവൾക്കറിയാമെന്ന് പ്രീതി പറയുന്നുണ്ട്. തുടർന്ന് പ്രീതി വീണ്ടും വഴക്ക് പറയാനൊരുങ്ങുകയാണ് അർജുൻ. അന്നേരം തടുത്ത് ശാലിനി പറയുന്നുണ്ട്, വേണ്ട അർജുനേട്ടാ, ഞാൻ കാരണം നിങ്ങൾ തമ്മിൽ ഒരു വഴക്ക് വേണ്ട, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, അപ്പോൾ പിന്നെ പിണക്കവും കളിയും ചിരിയും ഒക്കെ ഉണ്ടാകും, അതിലൊന്നും വലിയ കഥയില്ല, ഞാൻ ഇറങ്ങുകയാണെന്നും പറഞ്ഞ് ശാലിനി മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം അതൊക്കെ അങ്ങ് നോക്കി പ്രീതി അവിടെ തന്നെ ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുന്നുണ്ട്. കൂടെ ചിത്രയുമുണ്ട്. തുടർന്ന് മുറ്റത്തേക്ക് ഇറങ്ങുന്ന ശാലിനിയുടെ പുറകെ ചെന്ന് അർജുൻ പറയുന്നുണ്ട്, ഇവിടെ എന്താണ് നട നടന്നതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ പ്രീതിയുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും തെറ്റുണ്ടായെങ്കിൽ അത് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന്. അന്നേരം അതൊന്നും സാരമില്ല, പ്രീതിയും ഞാനുമായിട്ടുള്ള ബന്ധം അവൾ തന്നെ മുറിക്കാൻ ശ്രമിച്ചാലും ഞാൻ അവൾക്ക് എൻ്റെ മനസ്സിലൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്, അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും, ഞാൻ പിണങ്ങി പോവുകയല്ല എന്ന് അർജുനോടാണ് പറയുന്നതെങ്കിലും പ്രീതിയുടെ മുഖത്ത് നോക്കിയാണ് ശാലിനി ഇതൊക്കെ പറയുന്നത്. പക്ഷെ അതൊന്നും കേട്ട ഭാവം പോലും നടിക്കാതെ ഒരു കുലുക്കവും ഇല്ലാതെ പ്രീതി ചിത്രയോടൊപ്പം ആ സിറ്റൗട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്ന് അവിടെ നിന്നും ആകെ സങ്കടത്തോടു കൂടിയാണ് ശാലിനി ഇറങ്ങുന്നത്. നടക്കും തോറും പ്രീതിയുമായിട്ട് ഓരോ കളിച്ചിരി തമാശകൾ പറഞ്ഞതും സത്യഭാമയുടെ വീട്ടിലുണ്ടായ സംഭവങ്ങളും അന്ന് സത്യഭാമയുടെ മുമ്പിൽ പ്രീതിയുടെ ഗർഭം ഏറ്റെടുത്തതും അവളൊരിക്കൽ ഗർഭം കലക്കാൻ വേണ്ടി വിഷം കുടിക്കാനായിട്ട് പോയപ്പോൾ ആ മരുന്ന് തട്ടിക്കളഞ്ഞതും അങ്ങനെ ഒരുപാ ഒരുപാട് അമ്പലത്തിലുള്ള മുഹൂർത്തങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രീതിയും ശാലിനിയും തമ്മിലുള്ള ഓരോ സന്ദർഭങ്ങൾ ശാലിനി മനസ്സിലൂടെ എങ്ങനെ ആലോചിച്ചാണ് നടന്നു പോകുന്നത്. തുടർന്ന് ശാലിനി ആ സങ്കടത്തോടു കൂടി പോകുന്നത് കണ്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അർജുൻ വീണ്ടും പ്രീതിയോട് പറയുകയാണ്, പ്രീതി നീ കാണിച്ചത് വളരെ മോശമായി പോയെന്ന്. അന്നേരം എന്ത് മോശമായി പോയെന്ന്, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അർജുനേട്ടനെ അറിയില്ലല്ലോ എന്ന്. അന്നേരം ശാലിനിയുടെ ഭാഗത്തുനിന്നും ഒരു തെറ്റും ഉണ്ടാകില്ല എന്ന് അർജുൻ പറയുകയാണ്. അന്നേരം ഓഹോ, ഇപ്പം ഞാനായോ തെറ്റുകാരി, നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ ചതിക്കുകയായിരുന്നു, ശാലിനി തന്നെയാണ് നമ്മൾ തമ്മിൽ ഒന്നിക്കാനുണ്ടായ കാരണം, നമ്മൾ തമ്മിൽ കണ്ടുമുട്ടാനും സ്നേഹിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ അവൾ തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നെ വിഷ്ണുവേട്ടനെ കൊണ്ട് അവൾ നിർബന്ധപൂർവ്വം താലി കെട്ടിച്ചത് ഇപ്പം മനഃപൂർവ്വമായിരുന്നു ആയിരുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. സത്യഭാമയുടെ പണത്തിൽ കണ്ണ് വെച്ചിട്ട് തന്നെയാണ് അവൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത്. എത്രയും കാലമായിട്ടും എൻ്റെ ഏട്ടനായിരുന്നു വിഷ്ണുവേട്ടൻ എന്ന് അവൾക്കറിയില്ലായിരുന്നു പോലും. ഒരു കൊച്ചു കുഞ്ഞു പോലും ഈ കഥ വിശ്വസിക്കില്ലല്ലോ. പിന്നെ അർജുനേട്ടൻ എപ്പോഴും പറയുമായിരുന്നല്ലോ ശാലിനിയെ കണ്ട് പഠിക്കുമെന്ന്. നിങ്ങൾ രണ്ടുപേരും കൂടി കളിച്ച നാടകം തന്നെയാണ് പണത്തിന് വേണ്ടി. ഇപ്പോൾ ഞങ്ങളെ അവസാനം വിഡ്ഢിയാകാൻ പോകുന്നത് ഞാനും വിഷ്ണുവേട്ടനും തന്നെയാണ്. അതോ ഇപ്പോഴേ നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് ഞങ്ങളെ വിഡ്ഢികളാക്കുകയാണോ എന്നൊക്കെ പ്രീതി ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ പ്രീതിയുടെ സംസാരത്തിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് പ്രീതി കഥ മാറ്റിമറിക്കുന്നത് കേട്ടിട്ട് അർജുൻ. തുടർന്ന് അവസാനം പ്രീതി ചോദിക്കുകയാണ്, ശാലിനി പറയുമായിരുന്നു അർജുനേട്ടനെ പോലുള്ളൊരു ഭർത്താവിനെ കിട്ടുന്നത് ഭാഗ്യമാണെന്ന്, നിങ്ങളിനി രണ്ടുപേരും കൂടി ഒന്നിക്കാനുള്ള ശ്രമമായിരുന്നോ എന്ന് പ്രീതി ചോദിച്ച് തീരും മുമ്പേ ആകെ ദേഷ്യപ്പെടുന്ന അർജുൻ നീ എന്തു പറഞ്ഞടിയെന്നും പറഞ്ഞ് പ്രീതിയുടെ കവാലം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ്. അതുകൊണ്ട് ആകെ അന്തം വിടുന്നുണ്ട് ചിത്ര, ഒരുപോലെ അന്തം വിടുകയാണ് പ്രീതിയും. തുടർന്ന് അർജുൻ്റെ അടി കൊള്ളുന്ന പ്രീതി അങ്ങ് താഴേക്ക് ബോധം കെട്ട് വീഴുകയാണ്. പക്ഷേ പ്രീതി വീണിട്ടും ഒരു കുലുക്കവുമില്ലാതെ അർജുൻ നിൽക്കുന്നുണ്ട്. തുടർന്ന് ചിത്ര പ്രീതിയെ തട്ടി വിളിക്കുന്നുണ്ട്. എന്നിട്ട് അർജുനേട്ടാ ഇതെന്താണ് കാണിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മനുഷ്യൻ്റെ മനസ്സ് ദുഷിക്കാനായിട്ട് പറ്റും, പക്ഷേ അത് പുഴുത്ത് നാറാനായിട്ട് പാടില്ല. ഇതല്ല ഇതിനപ്പുറവും ഇവൾ അർഹിക്കുന്നുണ്ട് എന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അർജുൻ പ്രീതി മൈൻഡ് ചെയ്യാതെ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണുവും ദാസനും കമലനും കൂടി രാവിലെ നടക്കാനിറങ്ങിയ വി പി നായരെ കാണുകയാണ്. അന്നേരം വി പി നായർ പറയുന്നുണ്ട്, സത്യഭാമയുടെ മകനാണെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ തന്നെ തയ്യാറായതെന്ന്. തുടർന്ന് ആ ശാലിനി എന്ന് പറയുന്ന കുട്ടി തൻ്റെ ആരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഭാര്യയാണ് എന്ന് വിഷ്ണു പറയുകയാണ്. തുടർന്ന് വി പി നായർ പറയുകയാണ്, ഒരു ചായക്കടക്കാരിയുടെ മകള് സിവിൽ സർവീസ് പ്രിലിമിനറി എക്സാം പാസ്സായി എന്ന് ഞാൻ കേട്ടിരുന്നു. നായേഴ്സ് അക്കാഡമിയിൽ പഠിക്കാത്ത ഒരാൾ എക്സാം പാസ്സായി എന്ന് കേട്ടത് കൊണ്ടാണ് ഞാനത് ശ്രദ്ധിച്ചത്. ഇപ്പോൾ മെയിൻ എക്സാമും പാസ്സായിരിക്കുന്നു, റോൾ നമ്പരൊക്കെ ചെക്ക് ചെയ്തതാണല്ലോ, അബദ്ധമൊന്നും പറ്റിയതല്ലല്ലോ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അന്നേരം അതെ അതെന്ന് വിഷ്ണു തലകുലുക്കി സമ്മതിക്കുന്നുണ്ട്. അന്നേരം എന്തൊക്കെ പാസ്സായാലും ഇൻ്റർവ്യൂ എന്ന കടമ്പ കടക്കണമെങ്കിൽ നായേഴ്സ് അക്കാഡമിയുടെ സഹായം വേണമെന്ന് നായർ സാറ് പറയുന്നുണ്ട്. അന്നേരം അതിനാണ് ഞാൻ സാറിൻ്റെ സഹായത്തിനായിട്ട് വന്നത് എന്ന് വിഷ്ണു പറയുകയാണ്. തുടർന്ന് നായർ സാർ പറയുന്നു പറയുന്നുണ്ട്, കേട്ടോ വിഷ്ണു, പണ്ടൊക്കെ ആഭിജാത്യമുള്ള കുടുംബത്തിൽ നിന്നുള്ളവർക്കാണ് I A എസും I P എസും ഒക്കെ കിട്ടിയിരുന്നത്. ഇന്നിപ്പോൾ ആർക്കും കിട്ടുമെന്നായി എന്ന് നായർ സാർ പറയുമ്പോൾ അതങ്ങോട്ട് വിഷ്ണുവിനെ തീരെ ഇഷ്ടപ്പെടുന്നില്ല. ദാസനും കമലിനും അത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അയാളുടെ സഹായം വേണമെന്നുള്ളത് കൊണ്ട് അതൊക്കെ സഹിച്ച് തലകുലുക്കി സമ്മതിച്ചങ്ങ് വിഷ്ണു അയാൾ പറയുന്നതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് ആ നായർ സാറ് പറയുന്നുണ്ട്, I A S main എക്സാമൊക്കെ പാസ്സായതൊക്കെ ശരി തന്നെ, പക്ഷേ നായേഴ്സ് അക്കാഡമിയിൽ പഠിക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്നറിയണം. അതിനാ കുട്ടി എനിക്കൊന്ന് കാണണം, ചെറുതായിട്ടൊരു യോഗ്യതാ പരീക്ഷയുമുണ്ട്, അത് പാസ്സായാൽ കോച്ചിങ്ങിന് ഞാൻ ചേർക്കും. പിന്നെ നായേഴ്സ് അക്കാഡമിയിൽ കോച്ചിങ്ങിന് ചേർന്നാൽ ശാലിനി സിവിൽ സർവീസ് കളക്ടറായി എക്സാം പാസ്സായി എന്ന് തന്നെ നിങ്ങൾ കൂട്ടിക്കോളൂ എന്ന് വിഷ്ണുവിനോട് പറയുകയാണ്. അത് കേട്ടങ്ങ് ആകെ സന്തോഷമാവുകയാണ് വിഷ്ണുവിനും ദാസനും കമലിനുമൊക്കെ. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you.